മേൽച്ചുണ്ടു കീറി വികൃതമായ മുഖം, തെറിച്ചു നിൽക്കുന്ന വെളുത്ത പല്ലുകൾ. ഈ മനുഷ്യനെ തന്നെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ താൻ കണ്ടത്. മല്ലിക ഒരു ഞെട്ടലോടെ ഓർത്തു. ഒരു നിമിഷം മാത്രമേ അവൾ ആ വികൃതമുഖത്തേക്ക് നോക്കിയുള്ളൂ. അമ്മേ. അവൾ തിരിഞ്ഞോടി. അലറിക്കരഞ്ഞെങ്കിലും ഒരു വികൃതശബ്ദം മാത്രമേ മല്ലികയുടെ കണ്ഠത്തിൽ നിന്നും പുറപ്പെട്ടുള്ളൂ. അവൾ നാരായണന്റെ മുറിയിലേക്കാണ് ഓടിയത്. നാരായണൻ പത്രത്തിൽ നോക്കിക്കൊണ്ട് നിശബ്ദനായി ഇരിക്കുകയായിരുന്നു. മല്ലിക ഒരു കൊടുങ്കാറ്റുപോലെ മുറിയിലേക്ക് വന്ന് അയാളുടെ മടിയിലേക്ക് വീണു. അങ്കിൾ. ഒരു ഞരക്കം അവളിൽ നിന്നുമുണ്ടായി. അവൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. മുഖത്ത് വിയർപ്പുമുത്തുകൾ പൊടിഞ്ഞു നിൽക്കുന്നു. എന്താ മോളെ, എന്തു പറ്റി? നാരായണന്റെ കയ്യിൽ നിന്നും പത്രം നിലത്തു വീണു. അയാൾ അവളെ പിടിച്ചുയർത്തി. അങ്കിൾ, ആ ഭീകര മനുഷ്യൻ. അവളുടെ കണ്ഠം ഇടറുന്നുണ്ടായിരുന്നു. ആര്? കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞാൻ കണ്ട മനുഷ്യൻ. എവിടെയാണവൻ? നടുക്കത്തോടെ അയാൾ ചോദിച്ചു. തെക്കുവശത്തെ വരാന്തയിൽ, കുട്ടപ്പന്റെ മുറിയുടെ സമീപത്ത്. ങേ? നാരായണൻ മല്ലികയെ സോഫയിൽ ഇരുത്തിയതിനു ശേഷം മേശയുടെ ഡ്രോയറിൽ നിന്നും റിവോൾവർ എടുത്തു. അങ്കിൾ സൂക്ഷിക്കണം. അവൾ പറഞ്ഞത് ശ്രദ്ധിക്കാതെ ടോർച്ചുമെടുത്തുകൊണ്ട് നാരായണൻ പുറത്തേക്ക് പോയി. അങ്കിളിനോട് എന്തൊക്കെയോ വിളിച്ചു പറയണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനു മുൻപ് അയാൾ അകന്നു കഴിഞ്ഞിരുന്നു. എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്? അവൾ സോഫയിൽ ചാരി തളർന്ന് ഇരുന്നു. ഇപ്രാവശ്യം രണ്ടിലൊന്നറിഞ്ഞിട്ടു തന്നെ കാര്യം. ഒരു ദൃഢനിശ്ചയത്തോടെയായിരുന്നു നാരായണൻ മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നത്. അയാളുടെ സിരകളിലൂടെ ശക്തിയായ രക്തപ്രവാഹമുണ്ടായി. ആവശ്യമായി വന്നാൽ നിറയൊഴിക്കാൻ തയ്യാറായി റിവോൾവർ മുന്നോട്ട് നീട്ടിപ്പിടിച്ചിരുന്നു. തെക്കുവശത്തെ വരാന്തയിലെത്തിയപ്പോൾ അയാളുടെ ഹൃദയം ദ്രുതഗതിയിൽ മിടിക്കാൻ തുടങ്ങി. എന്തെങ്കിലും ഉടനെ സംഭവിക്കുമെന്നയാൾക്കുറപ്പുണ്ടായിരുന്നു. വരാന്തയുടെ അവസാന ഭാഗത്ത് വോൾട്ടേജ് കുറഞ്ഞ ഒരു ബൾബാണ് പ്രകാശിച്ചിരുന്നത്. അതിന്റെ വെളിച്ചം ആ ഭാഗത്ത് മുഴുവൻ പകരാൻ പര്യാപ്തമായിരുന്നില്ല. അയാൾ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. ഡ്രൈവർ കുട്ടപ്പന്റെ മുറിയുടെ സമീപത്തുള്ള തൂണിനു ചുവട്ടിൽ നിന്ന് അയാൾ പുറത്തേക്ക് ടോർച്ചടിച്ചു. അവിടെയെങ്ങും ആരുമുണ്ടായിരുന്നില്ല. അയാൾ അടഞ്ഞുകിടന്ന കുട്ടപ്പന്റെ മുറി തള്ളിത്തുറന്നു. അതിനകത്തും ആരുമില്ല. എടാ പപ്പൂ. അയാൾ ശബ്ദമുയർത്തി വിളിച്ചു. പപ്പു എവിടെ നിന്നോ ഓടിവന്നു. മുതലാളി വിളിച്ചായിരുന്നോ? നീ എവിടെയായിരുന്നു? അടുക്കളയിൽ അത്താഴത്തിന് ജാനുവിനെ സഹായിക്കുകയായിരുന്നു. കുട്ടപ്പനെവിടെ? കാർ ഷെഡിലുണ്ട്. കാർ തുടയ്ക്കുകയാണ്. വിളിക്കണോ? വേണ്ട. നീ ഇവിടെ ആരുടെയെങ്കിലും ശബ്ദം കേട്ടായിരുന്നോ? ഇല്ല മുതലാളി. നാരായണൻ മുറ്റത്തേക്ക് ടോർച്ച് തെളിച്ചു നോക്കി. മണൽ വിരിച്ച മുറ്റത്ത് കാൽപ്പാടുകളൊന്നും കാണാനുണ്ടായിരുന്നില്ല. നാരായണൻ വേഗം മുൻവശത്തേക്ക് ചെന്നു. എടോ വാച്ച്മാൻ. എന്തേ? കാർ ഷെഡിൽ നിന്നും വാച്ച്മാൻ ചെല്ലപ്പന്റെ ശബ്ദം കേട്ടു. അയാൾ ധൃതിയിൽ അവിടേക്ക് നടന്നു. അതിനു മുൻപേ ചെല്ലപ്പൻ ബന്ധപ്പെട്ട് അവിടേക്ക് വന്നു. താൻ എവിടെയായിരുന്നു? കോപത്തോടെ നാരായണൻ ചോദിച്ചു. ആ ഭാവമാറ്റം കണ്ട് അയാളൊന്ന് പരുങ്ങി. ഗാരേജിലായിരുന്നു, ചെല്ലപ്പൻ ഭവ്യതയോടെ പറഞ്ഞു. കാർ തുടയ്ക്കാൻ കുട്ടപ്പനെ സഹായിക്കുകയായിരുന്നു. ഇപ്പോൾ മതിൽ ചാടി അകത്തു കടന്ന മനുഷ്യനെ നിങ്ങൾ കണ്ടോ? ആരാണ് മുതലാളി അവൻ? അത് ശരി, അപ്പോൾ നീയോ ഞാനോ വാച്ചർ? ചെല്ലപ്പനൊന്ന് പരുങ്ങി. ഞാൻ ആരെയും കണ്ടില്ല മുതലാളി. നിന്നോട് ഞാൻ ഇന്നലെ എന്തായിരുന്നു പറഞ്ഞത്? രാത്രിയിൽ വളരെ ശ്രദ്ധയോടെ ഇരിക്കണമെന്നല്ലേ? ഇങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ പറഞ്ഞുവിടും. പൊന്നു മുതലാളി, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
വേഗം ചെന്ന് മതിലിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്ക്. പെട്ടെന്ന് അയാൾ തിരിഞ്ഞ് വരാന്തയിൽ ഒരു ഭാഗത്ത് വെച്ചിരുന്ന സെർച്ച് ലൈറ്റും വടിയുമെടുത്തുകൊണ്ട് തൊടിയിലേക്കിറങ്ങി. മോളെ, ഞാൻ ഇവിടെയെങ്ങും ആരെയും കണ്ടില്ല. അത് നിന്റെ ഒരു തോന്നലായിരുന്നോ? മല്ലികയുടെ സമീപത്ത് വന്ന് നാരായണൻ പറഞ്ഞു. അല്ലങ്കിൾ, അത് സത്യമാണ്, അവൾ പെട്ടെന്ന് പറഞ്ഞു. കറുത്ത കമ്പിളിയുടുപ്പും മുണ്ടുമാണയാൾ ധരിച്ചിരുന്നത്. ഡ്രൈവർ കുട്ടപ്പനായിരിക്കുമെന്ന് കരുതിയാണ് ഞാൻ അടുത്ത് ചെന്നത്. അല്ല, അതെന്റെ തോന്നലായിരുന്നില്ല. എന്റെ കണ്ണുകൾ എന്നെ വഞ്ചിച്ചിട്ടില്ലെന്ന് എനിക്കുറപ്പുണ്ട്. എങ്കിലാ മനുഷ്യൻ എവിടെ പോയി? നാരായണൻ ആത്മഗതമെന്നോണം ചോദിച്ചു. മല്ലികയുടെ വാക്കുകളിൽ അയാൾക്ക് വിശ്വാസം തോന്നി. അവൾ പഠിച്ച പെണ്ണല്ലേ, കുറെയൊക്കെ ധീരയാവാൻ അവൾക്ക് കഴിയും. അതൊരു തോന്നലാണെങ്കിൽ അവൾ ഇത്രയധികം ഭയക്രാന്തയാവുകയില്ല. ഈ ഭീകരരൂപികളെ അവൾ മാത്രമേ കാണുന്നുള്ളല്ലോ. അതൊരത്ഭുതമാണ്. ഡോക്ടർ ജോസ് പ്രകാശ് പറഞ്ഞത് അയാൾ ഓർത്തു. ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനായി പോലീസിന്റെ സഹായം ആവശ്യപ്പെടാം. അതിന് കഴിയുകയില്ലാഞ്ഞിട്ടല്ല. പോലീസിലെ ഉന്നതന്മാരായ ഓഫീസേഴ്സിൽ പലരും നാരായണന്റെ സുഹൃത്തുക്കളാണ്. പോലീസ് അന്വേഷിക്കത്തക്ക പ്രാധാന്യമുള്ള ഒരു സംഭവവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുള്ളതിനൊന്നും വ്യക്തമായ തെളിവുകളുമില്ല. യാദൃച്ഛികമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചില കാര്യങ്ങൾ മാത്രം. ഇനി പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടാലെന്തെന്നുകൂടി നാരായണന് തോന്നിത്തുടങ്ങി. ചെല്ലപ്പൻ വന്നു. ആരെയും കണ്ടില്ല മുതലാളി. നീ എല്ലായിടവും പരിശോധിച്ചോ? ഉവ്വ് മുതലാളി. നീ പോ, രാത്രിയിൽ ജാഗ്രതയായിരിക്കണം. അവൻ പോയി കഴിഞ്ഞപ്പോൾ നാരായണൻ പൈപ്പെടുത്ത് ചാരം തട്ടിക്കളഞ്ഞതിനു ശേഷം പുകയില നിറച്ചു. മല്ലിക നിശബ്ദയായി ഇരുന്ന് അത്താഴം കഴിച്ചു. ഇവിടെ വന്നതിൽ പിന്നെ അവൾ ഉള്ളു തുറന്ന് ഒന്ന് ചിരിച്ചിട്ടില്ലല്ലോ എന്നോർത്തപ്പോൾ നാരായണനു വേദന തോന്നി. എങ്ങനെയിരുന്ന കുട്ടിയാണ്. എപ്പോഴും ആടിയും പാടിയും നടന്നിരുന്ന കുട്ടി. നേരത്തെയൊക്കെ അവധിക്ക് വരുമ്പോൾ എന്തുത്സാഹമായിരുന്നു. ഒരു പൂമ്പാറ്റയെപ്പോലെ അവളിവിടെയൊക്കെ പാറി നടക്കും. അവളുടെ മുത്തുമണി കിലുങ്ങുന്നത് പോലെയുള്ള ശബ്ദം ഈ അന്തരീക്ഷത്തിലാകെ പൂമഴ പെയ്യിക്കുമായിരുന്നു. അത്താഴത്തിന് ശേഷം മല്ലിക ഡോക്ടർ കൊടുത്തുവിട്ട ഗുളികകളും സിറപ്പും കഴിച്ചു. മോൾക്കു പേടിയുണ്ടെങ്കിൽ കൂട്ടിന് ജാനുവിനെയും വിളിച്ചോ. മല്ലിക ബെഡ്റൂമിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നാരായണൻ ഉപദേശിച്ചു. രാത്രി വളരെ വൈകിയതിനു ശേഷമാണ് നാരായണൻ ഉറങ്ങിയത്. അതുവരെ അയാൾ പൈപ്പും പുകച്ചുകൊണ്ട് ലൈബ്രറി മുറിയിലായിരുന്നു. ഭാഗവതത്തിലെ കടിച്ചാൽ പൊട്ടാത്ത ശ്ലോകങ്ങൾ അയാൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. പ്രഭാതം വൃക്ഷശിഖരങ്ങൾക്കിടയിലെ മഞ്ഞിനിടയിലൂടെ അരുണകിരണാസ്ത്രങ്ങളെയ്തു. പക്ഷികൾ കളകളാരവം മുഴക്കി. മല്ലിക പൂന്തോട്ടത്തിലൂടെ സാവധാനം നടന്നു. ചുവന്ന ഡാലിയ പൂക്കൾ അവളെ നോക്കി തലയാട്ടി. പൂന്തോട്ടത്തിന്റെ നടുവിലായുള്ള കുളത്തിലെ സ്ഫടികസമാനമായ ജലത്തിൽ വർണ്ണമീനുകൾ മാർച്ച് ചെയ്തു. വെള്ളിനിറമുള്ള വെള്ളത്തിൽ പാറകൾ കാറോട്ട മത്സരം നടത്തി. എല്ലായിടത്തും പ്രഭാതം ആനന്ദമാകുന്നു. തനിക്ക് മാത്രമെന്തുകൊണ്ടതില്ല? മല്ലിക ദുഃഖത്തോടെ ഓർത്തു. ഹോസ്റ്റലിലെയും കോളേജിലെയും ഓർമ്മകൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. സ്വർഗം ഭൂമിയിലേക്കിറങ്ങി വന്ന നിമിഷങ്ങൾ. എല്ലാം മറന്ന് സന്തോഷത്തിന്റെ ചിന്തകളുമായി കൂട്ടുകാരികളോടൊപ്പം ആടിപ്പാടി നടന്ന ദിനങ്ങൾ. ആ ദിനങ്ങൾ എത്ര വേഗമാണ് കൊഴിഞ്ഞു വീണത്. പണമുണ്ടെന്ന് പറഞ്ഞിട്ടെന്താണ് കാര്യം? മനസ്സുഖം. അത് പണം കൊണ്ട് മാത്രം നേടാൻ കഴിയുന്നതല്ല.
തനിക്ക് ചുറ്റും എന്തൊക്കെയോ രഹസ്യങ്ങൾ ചിലന്തിവല കെട്ടുന്നുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. എല്ലാവരും തന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പോലെയുള്ള തോന്നൽ. ഇപ്പോൾ കാണിക്കുന്ന സ്നേഹമൊക്കെ വെറും പ്രകടനങ്ങളാണ്. താൻ ഏറ്റവുമധികം സ്നേഹിക്കുന്ന അങ്കിൾ പോലും തന്നിൽ നിന്നും എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നു. അവൾ മ്ലാനവദനയായി തോട്ടത്തിലൂടെ നടന്നു. അവളുടെ സമീപത്ത് ആരുമില്ലായിരുന്നു, നിഴലല്ലാതെ. നിഴലിലേക്ക് നോക്കി അവൾ നിമിഷങ്ങളോളം നിശ്ചലം നിന്നു. ഇല്ല, അതെന്താണെന്ന് താൻ കണ്ടുപിടിക്കും. താനൊരു കൊച്ചുകുട്ടിയൊന്നുമല്ല. ആർക്കും തന്നെ പെട്ടെന്നങ്ങനെ തോൽപ്പിക്കാൻ കഴിയില്ല. തുടക്കത്തിലേ പരാജയപ്പെട്ടാൽ ഉത്തരവാദിത്തങ്ങളൊക്കെ തൻ്റെ ചുമലിലാകുമ്പോഴത്തെ സ്ഥിതി എന്തായിരിക്കും? അവൾ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പപ്പു ഗേറ്റിനടുത്തേക്ക് പോകുന്നത് കണ്ടത്. ഒരു കാക്കി നിക്കറും ഷർട്ടുമാണ് അവൻ ധരിച്ചിരുന്നത്. എടോ പപ്പു. എന്താ കൊച്ചമ്മേ? അവൻ തിരിഞ്ഞു നോക്കി. നീ എവിടെ പോകുവാ? വെറുതെ എന്നർത്ഥത്തിൽ അവൻ ചുമല് കുലുക്കി. ഇങ്ങു വാ. അവൻ മുല്ലപ്പന്തലിന് വലതുവശത്തുകൂടി ചുറ്റി അവിടേക്ക് വന്നു. ഏതോ ഒരു ഹിന്ദിപ്പാട്ട് മൂളുന്നുണ്ടായിരുന്നു. എന്നാ കൊച്ചമ്മേ? അടുത്തു വാ. അവൻ അടുത്തു വന്ന് മല്ലികയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടത്തിലെന്തോ പന്തികേടുണ്ടെന്ന് തോന്നി. അവൻ ലജ്ജയോടെ പുഞ്ചിരിച്ചുകൊണ്ട് മുഖം കുനിച്ചു. പപ്പു, ഞാനൊരു കാര്യം ചോദിച്ചാൽ നേര് പറയാമോ? അതെന്താ കൊച്ചമ്മേ അങ്ങനെ ചോദിച്ചത്? ഞാൻ കൊച്ചമ്മയോട് എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ വൈകുന്നേരം നീ എവിടെയായിരുന്നു? ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ചുവന്ന കാറിൽ താടിക്കാരനായി ഒരു മനുഷ്യൻ വന്നത് കണ്ടായിരുന്നോ? പപ്പു മറുപടിയൊന്നും പറഞ്ഞില്ല. ചോദിച്ചത് കേട്ടില്ലേ? കണ്ടു. അയാൾ ആരാണെന്ന് നിനക്കറിയാമോ? ഇല്ല. അയാൾ എന്തിനാണ് അങ്കിളിനെ കണ്ടത്? അറിയില്ല. ഇതിനു മുൻപ് അയാൾ ഇവിടെ വന്നിട്ടുണ്ടോ? ഒന്ന് രണ്ട് പ്രാവശ്യം. നിന്നോട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അയാൾ വന്നാൽ ഉടനെ പോകും. അയാളെ കാണുന്നത് മുതലാളിക്ക് ഇഷ്ടമല്ലെന്നാണ് തോന്നുന്നത്. അതെന്താ? എനിക്കറിയില്ല. അയാൾ വന്നാൽ ഒരു ചായ പോലും മുതലാളി കൊടുക്കാറില്ല. ഉടനെ പോവുകയും ചെയ്യും. മുതലാളിയുടെ മുറിയിലേക്കാണ് അയാൾ നേരെ ചെല്ലുന്നത്. 2 മിനിറ്റിൽ കൂടുതൽ അവിടെ നിൽക്കാറില്ല. നീ മറ്റെവിടെയെങ്കിലും വെച്ച് അയാളെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അങ്കിൾ ആ മനുഷ്യനെ പറ്റി നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇതിൽ കൂടുതൽ വിവരങ്ങളൊന്നും അവനറിയില്ലെന്ന് മല്ലികയ്ക്ക് തോന്നി. അവൻ്റെ വാക്കുകളിൽ കാപട്യത്തിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. നീ ചെന്ന് ടേബിളിൽ കാപ്പി എടുത്തു വയ്ക്കാൻ ജാനുവിനോട് പറയൂ. ഓ. പപ്പു സാവധാനം അവിടെ നിന്നും നടന്നകന്നു. എന്തേ കൊച്ചമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ തോന്നാൻ? അവൻ ആലോചിക്കുകയായിരുന്നു. മല്ലിക തൻ്റെ മുറിയിൽ ഒരു പുസ്തകവും വായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്കിളിൻ്റെ സംസാരത്തോടൊപ്പം പരിചിതമായ ഒരു ശബ്ദം വിസിറ്റിംഗ് റൂമിൽ നിന്നും കേട്ടത്. Doctor Prakash uncle. അവൾ വിസിറ്റിംഗ് റൂമിലേക്ക് ചെന്നു. അവൾ വാതിൽക്കലെത്തിയപ്പോഴേക്കും ഡോക്ടർ അവളെ കണ്ടു കഴിഞ്ഞിരുന്നു. ഹലോ മല്ലിക, വരണം വരണം. അങ്കിൾ നിന്നെപ്പറ്റിയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. നീ നോക്കുന്നിടത്തെല്ലാം ഭീകരരൂപികളാണെന്ന് കേട്ടു. ഏ, ശരിയാണോ? അവൾ ചിരിച്ചുകൊണ്ട് അങ്കിളുടെ അടുത്തു വന്നിരുന്നു. കേട്ടോ മിസ്റ്റർ നാരായണൻ, ഇവൾ പെട്ടെന്നാണ് വളർന്നു പോയത്. ഇവളെ ആദ്യം കണ്ടപ്പോൾ പഴയ പീക്രിത് പെണ്ണ് തന്നെയാണിതെന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. ഡോക്ടർ അവളെ ചേർത്തിരുത്തി നേർത്ത മുടിയിഴകളിലൂടെ വിരലുകൾ ഓടിച്ചു.
നാരായണൻ പൈപ്പ് അധരങ്ങൾക്കിടയിൽ തിരുകി കടിച്ചു പിടിച്ചതിനു ശേഷം പുകയിലയ്ക്ക് തീ കൊളുത്തി. ഇവൾക്ക് ധൈര്യം പകർന്നു കൊടുക്കേണ്ടത് ഡോക്ടറാണ്. നിങ്ങളെ അവൾക്ക് വലിയ സ്നേഹവും വിശ്വാസവുമാണ്. അതിനെന്താ? കേട്ടോ മല്ലികേ, ശരീരാവയവങ്ങൾക്ക് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെന്ന് കരുതി അത് കാണുമ്പോൾ തന്നെ നടുങ്ങി വിറയ്ക്കരുത്. ഞാൻ നിനക്ക് കുറേ മനുഷ്യരെ പരിചയപ്പെടുത്തി തരാം. എൻ്റെ ലാബറട്ടറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിന്റെ എല്ലാ ഭയവും മാറിയിരിക്കും. എന്താ, നിനക്കെൻ്റെ കൂടെ വരാൻ ഭയമുണ്ടോ? അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അങ്കിൾ മല്ലികയ്ക്ക് വിവാഹം ആലോചിക്കുന്നുണ്ടെന്ന് കേട്ടു. ഡോക്ടറുടെ കൂടെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഡോക്ടർ തിരക്കി. മല്ലിക സാവധാനം പുഞ്ചിരിച്ചതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഡോക്ടറുടെ വീടിൻ്റെ മുൻപിൽ കാർ നിന്നു. വീടിനോടനുബന്ധിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ലാബറട്ടറിയും. ഒരു നീണ്ട ഇടനാഴിയിലൂടെ നടന്ന് കരിങ്കല്ലുകൊണ്ട് പണിത ഒരു ഭിത്തിയിലുള്ള കൂറ്റൻ ഇരുമ്പഴികൾക്കു മുൻപിൽ അവരെത്തിയപ്പോൾ ഡോക്ടർ ജോസ് പ്രകാശ് പറഞ്ഞു. എൻ്റെ ലാബിൽ എൻ്റെ അസിസ്റ്റന്റിനെ പോലും ഞാൻ കയറ്റിയിട്ടില്ല. ആ ഭാഗ്യം മല്ലികയ്ക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അദ്ദേഹം ഭിത്തിയിലെവിടെയോ വിരലമർത്തിയപ്പോൾ ഇരുമ്പഴികൾ മുകളിലേക്കുയർന്നുപോയി. മറ്റൊരു വാതിൽക്കൽ കൂടി കടന്ന് അവർ ലാബിനകത്തെത്തി. കട്ടിയുള്ള ഉരുക്കു ഷീറ്റുകൊണ്ട് നിർമ്മിച്ചതായിരുന്നു ആ വാതിൽ. ഇവിടെ അത്രയേറെ ആധുനിക സജ്ജീകരണങ്ങളോ? മല്ലിക അത്ഭുതത്തോടെ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹം സാവധാനം ചിരിച്ചു. വളരെയധികം ഷെൽഫുകളും സ്റ്റാൻഡുകളും ഉപകരണങ്ങളും അവിടെയുണ്ടായിരുന്നു. മല്ലിക അവയിൽ പലതും ആദ്യമായി കാണുകയാണ്. അവർ നടന്ന് നേർത്ത ചുവന്ന വെളിച്ചം തങ്ങി നിൽക്കുന്ന ഒരു ഭാഗത്തെത്തി. അവിടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും സ്ക്രീൻ വെച്ച് മറച്ചിരിക്കുകയായിരുന്നു. ഇവയാണ് ജന്മനാ തന്നെ വൈരൂപ്യമുണ്ടായ ശിശുക്കൾ. നീണ്ട മേശപ്പുറത്തേക്ക് കൈ നീട്ടി ഡോക്ടർ പറഞ്ഞു. മേശപ്പുറത്ത് വളരെയധികം വലിയ ഗ്ലാസ് ടംബ്ലറുകളിൽ ഉണ്ടായിരുന്നു. അതിനുള്ളിലെ ഫോർമാലിൻ സൊല്യൂഷനിൽ കിടക്കുന്ന വികൃതരൂപികളായ ശിശുക്കളെ വിടർന്ന കണ്ണുകളോടെ മല്ലിക നോക്കി നിന്നു. മുച്ചുണ്ടുള്ള കുട്ടികൾ, സയാമീസ് ഇരട്ടകൾ, തലച്ചോറില്ലാത്തവ, ഗർഭപാത്രത്തിൽ വെച്ചുണ്ടായ വളർച്ചയിൽ വൈകല്യം സംഭവിച്ച ഭീകരരൂപികളായവ. മല്ലികയ്ക്ക് ഒന്ന് നടുങ്ങി വിറയ്ക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ സമീപത്തുണ്ടെന്ന ബോധം അവൾക്ക് ആശ്വാസമേകി. ഒരു വശത്ത് ഒറ്റപ്പെട്ട ഒരു ഗ്ലാസ് പേടകം ഇരിക്കുന്നതവൾ കണ്ടു. അതിനകത്ത് എന്തായിരിക്കും? അവൾ പേടകത്തിനടുത്തേക്ക് ചെന്നു. ഒന്നേ നോക്കിയുള്ളൂ. അവളുടെ സിരാചക്രങ്ങളിൽ വെള്ളിടി വെട്ടി. കണ്ണുകളിൽ ഇരുട്ട് കയറുന്നതുപോലെയും കാൽച്ചുവട്ടിൽ നിന്നും തറ ഇളകി മാറുന്നതുപോലെയും തോന്നി. കഴിഞ്ഞ രാത്രികളിൽ അവളെ ഭയപ്പെടുത്തിയ ഭീകരമനുഷ്യനായിരുന്നു അത്.